പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം Jericho കോട്ട തകർക്കുന്നതാണ്. നമുക്ക് വളരെ പരിചിതമായ ഒരു അനുഭവമാണത്. Jericho പ്രേയറായിട്ടൊക്കെ നമ്മളത് നടത്തുന്നുണ്ട്. അതിൻ്റെ അത്ഭുതം, ശബ്ദം കൊണ്ട് ഒരു കോട്ട തകർക്കാൻ സാധിക്കും എന്നുള്ള വലിയൊരു സൂചന, അത് ഈ കാലികമായിട്ട് നമുക്ക് തരുന്ന ഒരു പാഠം.
അതായത് ഈ യഥാർത്ഥത്തിൽ നമ്മൾ വായിച്ച് അവസാനിപ്പിച്ച നിയമാവർത്തന പുസ്തകം ഈ കാനാൻ ദേശത്തേക്ക് കടക്കുന്നതിനുള്ള മോശ ജനത്തിന് നൽകിയ പരിശീലനമായിരുന്നു. മോശ അവർക്ക് പരിശീലനം നൽകിയത് ആയുധ പരിശീലനമല്ല, മറിച്ച് അവരോട് പറഞ്ഞത് നിങ്ങൾ എങ്ങനെ ആരാധിക്കണം, എങ്ങനെ ദൈവത്തോട് ചേർന്ന് നിൽക്കണം, ദൈവം പറഞ്ഞു തന്ന പ്രമാണങ്ങളും കൽപ്പനകളും നിങ്ങൾ മറക്കാതിരിക്കണം. അപ്പോൾ അവർക്ക് കൊടുത്ത പരിശീലനം ആയുധ പരിശീലനമല്ല, യഥാർത്ഥത്തിൽ വേദപാഠമാണ്, കാറ്റക്കിസമാണ്. ഇതിൻ്റെ തന്നെ ലൈനിൽ വരുന്ന മറ്റൊരു പരിശീലനമാണ് നിങ്ങൾ വാഗ്ദത്ത ദേശം കീഴടക്കാൻ പോകുന്നത് ആയുധം കൊണ്ടല്ല, ആരാധന കൊണ്ടാണ് എന്ന് ജനത്തെ കൺവിൻസ് ചെയ്യിക്കാനുള്ള ദൈവത്തിൻ്റെ ശ്രമമാണ് ഇവരോട് ആർപ്പ് വിളിക്കാനും കാഹളമൂതാനും കോട്ടയ്ക്ക് ചുറ്റും നടന്ന് ആരാധിക്കാനും പറയുന്നത്.